ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗർഗഭാഗവതത്തിലെ ഭഗവാന്റെ രാസലീലയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ശ്രീമതി രാധാദേവിയുടെ അനുവാദത്തോടുകൂടി, ശ്രീ രാധാകൃഷ്ണന്മാരുടെ അനുവാദത്തോടുകൂടി അവരുടെ ആ രാസലീലയുടെ, ആ രാസനൃത്തത്തിന്റെ കഥ കേൾക്കാം. രാധാദേവിയുടെ ആ പ്രേമ പരീക്ഷ അതിസമർത്ഥമായി നിർവഹിച്ച് ആ പരിശുദ്ധ പ്രേമത്തിന്റെ സാന്ദ്രത കണ്ടറിഞ്ഞതിനു ശേഷം രാസേശ്വരനായ മാധവൻ ഗോപാലൻ ആ വസന്തകാലം വന്നണിഞ്ഞ് ആ വൃന്ദാരണ്യത്തിൽ വെച്ച് തന്റെ ആ രാസലീലകൾ ആരംഭിച്ചു. വൈശാഖ പഞ്ചമിയിൽ ചന്ദ്രോദയത്തിൽ യമുനയുടെ തീരത്തുള്ള ആ ഉപവനത്തിൽ ശ്രീരാധയോടൊത്ത് ഭഗവാൻ തന്റെ രാസലീല, രാസനൃത്തം ആടുകയും ഗോലോകത്തിൽ നിന്നും ഭൂമിയിൽ വന്നു ഭവിച്ച വൃന്ദാവനം ആ സമയത്ത് വൃക്ഷലതാദികളും എല്ലാം ആ ദിവ്യമായ രൂപം കൈക്കൊണ്ടു. ആ പ്രദേശമാകെ പൂത്തുലഞ്ഞു. തേനുണ്ട വണ്ടുകൾ മൂളിക്കൊണ്ട് പാറി നടക്കുന്ന മനോഹരമായ കാഴ്ച, അതേപോലെ രത്നസോപാനമയിയായി വിരിഞ്ഞ താമരപ്പൂക്കളും കുണുങ്ങി കുണുങ്ങി നീങ്ങുന്ന അരയന്നങ്ങളാലും യമുനാഹ്രദം ശോഭ പൂണ്ടു. സ്വർഗലോകത്തിലെ നന്ദനവനമെന്ന വണ്ണം ആ വൃന്ദാവനം അവിടെ അതിമനോഹരമായി വിളങ്ങി നിന്നു. രത്നധാതുമയങ്ങളായ ശൃംഗങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനോഹരമായ ഗുഹകളും അതേപോലെ നീർച്ചാലുകളും നിറഞ്ഞ ഗോവർദ്ധനഗിരി വലിയൊരു ആനയെ പോലെ നിലകൊണ്ടു. അവിടെ മയിലുകളും കുയിലുകളും എന്ന് വേണ്ട കുളക്കോഴികൾ, പക്ഷികൾ എന്ന് തുടങ്ങിയ എല്ലാവിധ ജീവജാലങ്ങളുടെയും ആ കളകൂജനത്താൽ ആ അന്തരീക്ഷം ശബ്ദായമാനമായി തീർന്നു. പത്മപരാഗവുമായി സുഗന്ധവാഹിയായ മന്ദമാരുതൻ അവിടെ എങ്ങും ഓടി നടന്നു. ഗോകുലവാസികൾ, ശയ്യാകാരികൾ, ദ്വാരപാലികമാർ, സഖീജനങ്ങൾ എന്നിങ്ങനെ നിരവധി ഗോപികകളും അവിടെ എത്തിച്ചേർന്നു. നർത്തകികളും ഗായികമാരുമായി 12 യൂതം യുവസുന്ദരിമാരാണ് അവിടെ എത്തിയത്. ഗോപികമാരുടെ വേഷത്തിൽ അവിടെ അവരെല്ലാവരും ആവിർഭവിച്ചു. നീലാംബരമുടുത്ത് രത്നവിഭൂഷിതയായി സാക്ഷാൽ യമുനയും കാളിന്ദിയും അവിടെ വന്നു ചേർന്നു. മുത്തുമാലകൾ അണിഞ്ഞ് വെള്ളപ്പട്ടു ചാർത്തി ഗംഗാദേവിയും ശ്രീരമാദേവിയും കൃഷ്ണപത്നിയായ മധുമാധവിയും പിന്നെ വിരജ, ലളിതാ, മായ, വിശാഖ എന്നിവരും, ഇവർ അഷ്ടസഖികളാണ്. പിന്നെ ഷോഡശ സഖികൾ മുതലായ സഖീജനങ്ങളും ആ രാസമണ്ഡലത്തിൽ എത്തിച്ചേർന്നു. ആ രാസമണ്ഡലം മുഴുവനും സ്ത്രീജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. നക്ഷത്രങ്ങൾക്കിടയിൽ പ്രശോഭിക്കുന്ന ചന്ദ്രനെ പോലെ ആ നടനവേഷത്തിൽ ഭഗവാൻ അവർക്കിടയിൽ വിളങ്ങി നിന്നു. ഓടക്കുഴലൂതി പീലിയും മാലയും കുണ്ടലങ്ങളും തളകളും വളകളും അണിഞ്ഞ് സാക്ഷാൽ ശ്രീ കാമദേവനും രതിയും എന്ന പോലെ രാധാകൃഷ്ണന്മാർ അവിടെ വിളങ്ങി നിന്നു. സുന്ദരീഗണങ്ങളാൽ ചുറ്റപ്പെട്ട ഭഗവാൻ തന്റെ രാസലീലയ്ക്ക് ഒരുങ്ങിക്കൊണ്ട് പാട്ടുകൾ പാടി ഗോപികകളെ രസിപ്പിച്ചു. യമുനാ തീരത്തിരുന്ന് വൃന്ദാവനശ്രീ നുകർന്നുകൊണ്ടവർ നർമ്മസല്ലാപങ്ങളിൽ ഏർപ്പെട്ടു. കളിച്ചും ചിരിച്ചും ലതാ നികുഞ്ചങ്ങളിൽ പ്രവേശിച്ച് ഒളിച്ചും ഓടിയകന്നും തമാശകൾ കാണിച്ചും കൊണ്ടിരിക്കെ ഭഗവാൻ രാധയുടെ കൈ പെട്ടെന്ന് വിട്ട് അവിടെ നിന്നും അന്തർധാനം ചെയ്തു. വള്ളികൾക്കുള്ളിൽ പതുങ്ങിക്കൊണ്ട് അകലെയുള്ളൊരു നികുഞ്ചത്തിൽ ഇരുന്നിരുന്ന കൃഷ്ണനെ രാധ കണ്ടെത്തി. ഗോപികൾ ആനന്ദവായ്പോടുകൂടി പാട്ടുപാടി നൃത്തം വെച്ചു. രംഗത്ത് വന്ന നടനെന്ന പോലെ ഭഗവാനും നൃത്തം ചെയ്തു അവരോടൊപ്പം. ഈ ദേവസ്ത്രീകളുമായി വിഹരിക്കുന്ന ഇന്ദ്രനെ പോലെ ഗോപികമാരോടൊത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ജലനൃത്തം, ജലക്രീഡ ആരംഭിച്ചു. ഗോപീജനങ്ങളൊത്ത് ആ ജലക്രീഡ നടത്തിയപ്പോൾ മുടിയിൽ നിന്നും കൊഴിഞ്ഞ പൂക്കളും പൊട്ടിച്ചിതറിയ മാലകളും ഇതെല്ലാം ചേർന്ന നദീജലം തങ്കലിപികളാൽ എഴുതപ്പെട്ടൊരു മനോഹര കാവ്യം പോലെ അവിടെ ശോഭിച്ചുവത്രേ. മൃദംഗം വായിച്ചും പാട്ടുപാടിയും താളം പിടിച്ചും ഭഗവാൻ ഒന്നിച്ച് രാസനൃത്തം, രാസലീല ചെയ്ത ഗോപികമാർ പരമാനന്ദമാണ് അപ്പോൾ അനുഭവിച്ചത്. ആ പൊയ്കയിൽ ഇറങ്ങി കുളിക്കുന്ന ആനക്കൂട്ടത്തിലെ ഗജരാജനും പിടിയാനകളും എന്ന പോലെ അന്യോന്യമെല്ലാം വെള്ളം തെറിപ്പിച്ചും മുങ്ങിയും പൊങ്ങിയും ശ്രീകൃഷ്ണ ഭഗവാനും ഗോപികളും കൂടി ആ ജലത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു മനോഹരമായ രംഗം വീക്ഷിച്ച് വാനിൽ സ്ഥിതി ചെയ്തിരുന്ന വിദ്യാധരികളും ഗന്ധർവനാരിമാരും അപ്പോൾ പുഷ്പവർഷം പൊഴിച്ചു. അങ്ങനെ കരയിലേക്കു കയറിയ കൃഷ്ണനും ഗോപികമാരും ഗോവർദ്ധനഗിരിയുടെ മുകളിലേക്കു കയറി. ഗോവർദ്ധന ഗുഹകളിൽ രത്നഭൂമിയിൽ രാസേശ്വരിയായ രാധയൊന്നിച്ച് ഭഗവാൻ തന്റെ ആ നൃത്തം തുടങ്ങി. അവിടെ മൃദുവായ ഒരു ശിലാതലത്തിന്റെ മേലെ പുഷ്പങ്ങൾ വിരിച്ച പീഠത്തിൽ മേഘവും മിന്നലും എന്ന പോലെ രാധാകൃഷ്ണന്മാർ ഉപവിഷ്ടരായി. ഗോപികൾ ചന്ദനം, കുങ്കുമം, കസ്തൂരി മുതലായ സുഗന്ധദ്രവ്യങ്ങൾ അവരെ അലങ്കരിച്ചു. വിധിയാമണ്ണം പൂജിച്ച ശേഷം യമുന ഒരു കൂട്ടം നൂപുരങ്ങൾ രാധാദേവിക്ക് സമ്മാനിച്ചു. ഗംഗാദേവിയാവട്ടെ മഞ്ചീരമാണ് ചാർത്തിയത്. രമാദേവിയാവട്ടെ കിങ്ങിണിക്കൂട്ടങ്ങളും മാധവി മുത്തുമാലയും നൽകി സൽക്കരിച്ചു. വിരജയാവട്ടെ രാധയ്ക്കൊരു ചന്ദ്രഹാരമാണ് കൊടുത്തത്. ചന്ദ്രാനന രത്നമോതിരങ്ങളും ഏകാദശി രത്നം പതിച്ച രണ്ട് വളകളും രാധയ്ക്കായി സമ്മാനിച്ചു. ബന്ദി താടങ്കകളും സുഖദായിനി കുണ്ടലങ്ങളും ആനന്ദി ഫാലതോരണങ്ങളും കൊടുത്തു.
ശ്രീ ഭഗവതിയാവട്ടെ രാധാറാണിയെ തിലകമാണ് തൊടുവിച്ചത്. നെറ്റിയിൽ ചാർത്തുവാനുള്ളൊരു ദിവ്യമായ സൂനം ചന്ദ്രകാന്തയുടെ വകയായിരുന്നു. ഇനി സുന്ദരിയാണ് ശിരോമണി കൊടുത്തത് രാധയ്ക്ക്. പ്രഹർഷിണി രത്നവേണിയും നൽകി. വൃന്ദാവന ദേവതയായ വൃന്ദ ചന്ദ്രനെന്നും സൂര്യനെന്നും പേരുള്ള രണ്ട് ഭൂഷണങ്ങൾ സമ്മാനിച്ചു രാധയ്ക്ക്. യജ്ഞനും ദക്ഷിണയും എന്ന പോലെ ആ പർവ്വതത്തിനു മുകളിൽ രാധയും കൃഷ്ണനും ശോഭിച്ചു. ഈ സ്ഥലം ശൃംഗാരമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ശൃംഗാരമണ്ഡലത്തിൽ നിന്നും ഭഗവാൻ പ്രിയയോടൊത്ത് ചന്ദ്രസരോവരത്തിലേക്കാണ് പിന്നീട് പോയത്. അവിടെയും ജലക്രീഡയ്ക്കൊരുങ്ങി ഭഗവാനും കൂട്ടുകാരും. ചന്ദ്രഭഗവാൻ അപ്പോൾ അവിടെ ചെന്ന് രണ്ട് ചന്ദ്രകാന്തമണികളെ കൃഷ്ണനും രണ്ട് സഹസ്രദള പത്മങ്ങളെ രാധയ്ക്കും കൊടുത്തു. സഖിമാരാലും ദേവതമാരാലും നിരവധി അമൂല്യ വസ്തുക്കളാൽ സമ്മാനിതരായ രാധാകൃഷ്ണന്മാർ വൃന്ദാവന ഭംഗി ആസ്വദിച്ച് നടന്നുകൊണ്ട് ബാഹുലവനത്തിലെത്തി. ഏതൽ പര്യന്തമുള്ള ക്രീഡകളാൽ എല്ലാവരും വിയർത്തു കുളിച്ചിരുന്നു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ മേഘമല്ലാർ രാഗത്തിൽ ഒരു ഓടക്കുഴൽ സംഗീതം വിളിച്ചു. ഉടൻ തന്നെ മേഘങ്ങൾ ജലബിന്ദുക്കൾ വർഷിക്കുകയായി. പിന്നീട് സുഖശീതളമായ മന്ദമാരുതനേറ്റ് എല്ലാവരും ആശ്വസിച്ചു. അവിടെ നിന്നും പിന്നീട് പോയത് എല്ലാവരും താലവനത്തിലേക്കാണ്. ഗോപികമാർ കൈകൂപ്പി ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ഞങ്ങൾക്ക് വല്ലാതെ ദാഹിക്കുന്നുവല്ലോ. യമുനയാണെങ്കിൽ വളരെ അകലെയാണ് താനും. ഈ പരിസരത്തെങ്ങും വെള്ളമുള്ള ലക്ഷണമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ ഭഗവാൻ തന്റെ കയ്യിലുള്ള ചൂരൽ കൊണ്ട് നിലത്തൊരു അടി കൊടുത്തു. ഉടനെ തന്നെ ഭൂമിയിൽ നിന്നും ജലം പ്രവഹിക്കുവാൻ തുടങ്ങി. ഇതിന് വേത്രതീർത്ഥം എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ സ്നാനം ചെയ്യുന്നത് വളരെ പുണ്യപ്രദമാണെന്നാണ് പറയുന്നത്. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ രാധയോടും ഗോപികമാരോടും കൂടി അവിടെ നിന്നും കുമുദവനത്തിലേക്കാണ് പോയത്. അവിടെ നിന്നും അറുത്തെടുത്ത പലവിധ പുഷ്പങ്ങളെ കൊണ്ട് മാല കോർത്ത് ഭഗവാൻ ഈ ഗോപികമാരെ അണിയിച്ചു. താമരമാല കഴുത്തിലും താമരയല്ലി കാതിലും അണിഞ്ഞ് മോദിനി, പിച്ചകം, തുളസി, മുല്ല, ഖൈത മുതലായ പൂക്കൾ കോർത്തു കെട്ടിയ മാല മാറിലും ചാർത്തി ആ ഗോവ്യൂഹത്തോടൊന്നിച്ച കൃഷ്ണൻ തന്റെ രാസലീല ആരംഭിക്കുകയായി. വസന്തം പൂവണിഞ്ഞു നിൽക്കുന്ന ആ കുമുദവനത്തിൽ മൃദംഗം, വീണ മുതലായ വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി അവർ മനോഹരമായി നൃത്തം ചെയ്തു. താളം പിടിച്ചും ശംഖുവിളിച്ചും ഭൈരവം, മേഘമല്ലാരം, ദീപകം, ശ്രീരാഗം, ഹിന്ദോളം മുതലായ രാഗങ്ങളും സപ്തസ്വരങ്ങളും പാടി നൃത്തം ചെയ്തുകൊണ്ട് ഗോലോക ഗോപികമാർ രാധാകൃഷ്ണന്മാരെ ആനന്ദിപ്പിക്കുകയായി. ഭാവഹാവാദികളോടുകൂടി ആനന്ദമായ നൃത്തം ചെയ്ത് കടാക്ഷവിക്ഷേപങ്ങളോടുകൂടി ഗോപീജനസമൂഹം അവിടെ നിന്നും അങ്ങനെ എത്തിയത് മധുവനത്തിലേക്കായിരുന്നു. പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ആ മധുവനത്തിൽ ഗോപീഗണങ്ങളുമൊത്ത് ഭഗവാൻ തന്റെ രാസലീല ആരംഭിച്ചു. അങ്ങനെ മനോഹരമായ കന്ദവനത്തിലും മാലതീവനത്തിലും നിബിഡമായി നിൽക്കുന്ന ആമ്രാദിവനങ്ങളിലും മാതളം, ദ്രാക്ഷം, ബദാം, കദംബം, ശ്രീഫലം, കടജം, വടം, പനസം, പിപ്പലം, തുളസി, കേതകി, കദളീവനങ്ങളിലും മുള, കന്നി, ഇലഞ്ഞി, മന്ദാരം എന്നീ വനങ്ങളിലും സഞ്ചരിച്ച് വ്രജവധുക്കളോടൊത്ത് പിന്നീട് കാമ്യവനത്തെ പ്രാപിച്ചു ഭഗവാൻ. വെളുത്ത വാവുനാൾ അവിടെ വെച്ച് കലകല ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് തന്റെ ആ മുരളിയൂതി, ആ നാദം ശ്രവിച്ച മാത്രയിൽ ഗോപീജനങ്ങൾ ആനന്ദത്തിലാണ്ടുപോയി. ഭർത്താക്കന്മാരോട് കൂടി ആകാശത്തിൽ ഈ ഒരു മനോഹരമായ ലീലകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദേവാംഗനമാരും ആനന്ദമേറ്റ് ആ ആനന്ദത്തോടുകൂടി അവിടെ അങ്ങനെ മോഹിച്ചു നിൽക്കുകയായി. അണ്ഡജം, സ്വേദജം, ജരായുജം, ഉത്ഭിജം എന്നീ നാലു വർഗങ്ങളിൽപ്പെട്ട ജീവികളും ആ സമയത്തിൽ മോഹത്തിലാണ്ടുപോയി അത്രേ. നദികൾ സ്തംഭിച്ചു, പർവ്വതങ്ങൾ ആർദ്രമായി. കാമവനത്തിൽ ദ്രവീഭൂതമായ സ്ഥലത്ത് ഭഗവാന്റെ പാദമുദ്രകൾ ഇന്നും കാണാൻ സാധിക്കും വൃന്ദാവനത്തിൽ. ആ പാദചിഹ്നം ദർശിക്കുന്നവന് ഗോലോകപ്രാപ്തി കൈവരും. പിന്നീട് ഗോപീഗണസമേതം ഭഗവാൻ ബൃഹത്സാനു പർവ്വതത്തിന്റെയും നന്ദീശ്വര പർവ്വതത്തിന്റെയും ആ പാർശ്വങ്ങളിലേക്ക് നീങ്ങി. ഇത്രയും ആയപ്പോഴേക്കും ഗോപീജനങ്ങൾക്ക് അല്പാൽപം അഹങ്കാരം മനസ്സിലുദിച്ചു. എങ്ങനെയാണ് ആ അഹങ്കാരം മനസ്സിലുദിച്ചത്? ആ ഒരു നിമിഷം തന്നെ ഭഗവാൻ അവരെ വിട്ട് രാധയോടുകൂടി അവിടെ നിന്നും അന്തർധാനം ചെയ്തു. ഭഗവാൻ തന്റെ കൂടെയുണ്ട്, തന്റെ മാത്രമാണ് എന്ന് വിചാരിച്ചാൽ ഇത് തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. വിജനമായ കൊടുങ്കാട്ടിൽ ഭയപ്പെട്ട മാൻപേടകളെ പോലെ അവരെല്ലാവരും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അലഞ്ഞു നടന്നു. ഉന്മത്തകളെ പോലെ മുൻപിൽ കണ്ട വള്ളികളോടും മരങ്ങളോടും രാധയെവിടെ, കൃഷ്ണനെവിടെ, നിങ്ങളെ ആരെങ്കിലും കണ്ടുവോ എന്ന് ചോദിച്ച് കരയുവാൻ തുടങ്ങിയവർ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടും ശ്രീകൃഷ്ണനാമം ഉച്ചരിച്ചുകൊണ്ടും അവർ ശ്രീകൃഷ്ണ രൂപികളായി തീർന്നു. വേട്ടാളനെ ധ്യാനിക്കുന്ന പുഴു സ്വയം വേട്ടാളൻ ആയി തീരാറുണ്ടല്ലോ. ക്ഷീണിച്ചവശരായി ഭഗവാനെ തേടിക്കൊണ്ട് നടക്കുമ്പോൾ ഭഗവത് കൃപയാൽ അവിടുത്തെ പാദചിഹ്നം ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നത് അവർ കണ്ടു. എന്നാൽ ഭഗവാനാവട്ടെ രാധയോടൊന്നിച്ച് അന്തർധാനം ചെയ്തതിനു ശേഷം ഒരു സങ്കേതവനമെന്ന വനത്തിലെത്തി. അവിടെ വെച്ചൊരു പുഷ്പമാല കോർക്കുവാൻ ആരംഭിച്ചു. ഭഗവാന്റെ ആ നീലാളകങ്ങൾ നെറ്റിയുടെ മേൽ ഭംഗിയായി ഒതുക്കി വെച്ച് ആ പുഷ്പമാല ഭഗവാന്റെ ശിരസിലണിഞ്ഞു. അങ്ങനെ രാധയും കൃഷ്ണനും ഭദ്രവനം, വില്വാവനം, കോകിലവനം എന്നീ വനങ്ങളിൽ കൂടി സഞ്ചരിച്ചു ഗോപികമാർ. ശംഖചക്രാദി ചിഹ്നങ്ങളുള്ള ശ്രീകൃഷ്ണ പാദമുദ്രകൾ നോക്കി നോക്കി അങ്ങനെ നടന്നു തുടങ്ങി. ആ പാദരേണുക്കൾ തൊട്ട് ശിരസിലണിഞ്ഞു അവർ. അങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കൃഷ്ണന്റെ കാലടിയുടെ ആ അടയാളത്തോടൊപ്പം തന്നെ മറ്റൊരു അടയാളം കൂടി അവർക്ക് കാണാറായത്. മാത്രമല്ല, അതൊരു സ്ത്രീയുടെ കാൽപ്പാട് പോലെ തോന്നി. കേതു, പത്മം, അങ്കുശം മുതലായ ചിഹ്നവിശേഷങ്ങൾ ആ പാദപത്മത്തിൽ, ആ അടയാളത്തിൽ അവർ കണ്ടു. അപ്പോൾ അവർ വിചാരിച്ചു രാധ കൂടി ഭഗവാന്റെ ഒപ്പമുണ്ട്, അവർ ഒന്നിച്ചാണ് ഉള്ളത് എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഗോപിമാർ നടന്നു നടന്ന് ഗോകുലവനത്തിലെത്തി. ഭഗവാൻ നടന്നെടുക്കുന്ന ഗോപികമാരുടെ ആ കാൽ ചിലങ്കകളുടെ ശബ്ദം കേട്ടു. രാധയോട് പറഞ്ഞു, രാധേ, ഒന്ന് വേഗം നടക്കൂ, അതാ അവർ നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. അങ്ങനെ അവർ നിന്നെ കണ്ടാൽ പിടിച്ചു കൊണ്ടുപോയാലോ എന്ന് രാധയോട് പറഞ്ഞപ്പോൾ അല്പം അഹങ്കാരം രാധയ്ക്കും തോന്നിയത്രേ. അപ്പോൾ രാധ പറഞ്ഞു, ഞാൻ വീട് വിട്ട് പുറത്തിറങ്ങാത്തവളാണ്, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല കൃഷ്ണ, അവിടുന്ന് എന്നെ ചുമന്നുകൊണ്ട് നടക്കാമോ? ഉടൻ തന്നെ ഭഗവാൻ പീതാംബരം കൊണ്ട് രാധയ്ക്ക് വീശിക്കൊടുത്ത് ആ ക്ഷീണം തീർത്തു. പിന്നെയും രാധ നടക്കാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട ഭഗവാൻ പറഞ്ഞു, നീ എന്നെ ഏറ്റവും കൂടുതൽ പ്രേമിക്കുന്നു എന്ന കാര്യം എനിക്കറിയാമല്ലോ രാധേ. ക്ഷീണം മാറിയിട്ടില്ല എങ്കിൽ എന്റെ ചുമലിൽ കയറിക്കോളൂ. അങ്ങനെ ചുമലിൽ കയറാൻ തയ്യാറായി നിൽക്കുന്ന രാധയുടെ മുൻപിൽ നിന്നും സ്വച്ഛന്തഗതിയായ ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് അന്തർധാനം ചെയ്തു. അങ്ങനെ ആ കോകിലവനത്തിൽ ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ട രാധ രാത്രിയുടെ ഏകാന്തതയിൽ അത്യന്തം ഭയപ്പെട്ട് ദുഃഖം സഹിക്കാൻ വയ്യാതെ ഉറക്കെ ഉറക്കെ കരഞ്ഞു. അപ്പോഴേക്കും ഗോപികമാരെല്ലാവരും അവിടെ വന്നു ചേർന്നു. ഗോപികകൾ രാധയെ പരിചരിച്ചു. അനുനയ വാക്കുകൾ പറഞ്ഞ് രാധാദേവിയെ ഗോപീജനം സാന്ത്വനപ്പെടുത്തി. തന്റെ അഹങ്കാരം കൊണ്ട് ഭഗവാൻ തന്നെ വിട്ടുപോയ വർത്തമാനം രാധ പറഞ്ഞതു കേട്ട ഗോപിമാർ വിസ്മയിച്ചു പോയി. അങ്ങനെ രാധയുടെ നിർദ്ദേശപ്രകാരം അവരെല്ലാവരും ചേർന്ന് യമുനാ നദീ തടത്തിലിരുന്ന് ശ്രീകൃഷ്ണ ദർശനത്തിനു വേണ്ടി പാട്ടുപാടാൻ തുടങ്ങി. ഭഗവാന്റെ ഗുണഗണങ്ങളെ ഓരോന്നായി വർണ്ണിച്ചുകൊണ്ടവർ സ്തുതിച്ചു. അവിടുത്തെ ആ വിരഹത്താൽ അവരനുഭവിക്കുന്ന തീവ്രമായ ദുഃഖത്തെ കേണുകൊണ്ട് നിവേദനം നടത്തുകയുണ്ടായി. സൗതാപസ് പത്നിയേക്കാളധികം നളപത്നിയായിരുന്ന ദമയന്തിയും അതിലുമധികം ജനകാത്മജയായ സീതയും വിരഹദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിലെത്രയോ അധികം ദുഃഖമാണ് ഞങ്ങളിതാ ഇപ്പോൾ അനുഭവിക്കുന്നത് കൃഷ്ണ എന്നവർ കരഞ്ഞുകൊണ്ട് പരാതിപ്പെട്ടു. അങ്ങനെ ഈ ഗോപീജനത്തിന്റെ സങ്കടം കണ്ട് ആർദ്രമനസ്കനായ ഭക്തവത്സലൻ ഭഗവാൻ തൽക്ഷണം തന്നെ അവർക്ക് ദർശനം നൽകി. അത് ഇപ്രകാരമായിരുന്നു. ആ ഒരു ദർശനത്തെക്കുറിച്ച് വർണ്ണിക്കാം, കേട്ടോളൂ. മിന്നുന്ന കിരീടം, കുണ്ടലങ്ങൾ, തോൾവളകൾ, ആ നീലമേഘം പോലെയുള്ള ആ കേശപാശം, വനമാല, മുരളി എന്നിവയോടുകൂടി തങ്ങളുടെ പുരോഭാഗത്തായി അവർ ഭഗവാനെ കണ്ടു. ജീവൻ തിരിച്ചു വരുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ പ്രവൃത്തിന്മുഖമാകുന്നത് പോലെ, അതായത് ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടി കാണാനും കേൾക്കാനും എല്ലാം പറ്റുന്നത് പോലെ ഗോപീഗണങ്ങൾ ഈ ഭഗവാനെ കണ്ടയുടനെ തന്നെ ഒന്നായി എല്ലാവരും കൂടി എഴുന്നേറ്റു. എന്നിട്ട് രാധയോടൊന്നിച്ച ഗോപീജനങ്ങളുടെ മധ്യത്തിൽ ഭഗവാൻ മന്മഥൻ രതിയുമൊത്തെന്ന പോലെ നൃത്തം ചെയ്തു. എത്ര ഗോപികകളുണ്ടോ അത്രയും രൂപം ധരിച്ചുകൊണ്ട് ഓരോരുത്തരുമായി നൃത്തം ചെയ്തു ഭഗവാൻ. ഓരോരുത്തരും അവനവന്റെ ഒപ്പമുള്ള ആ കൃഷ്ണനോടുകൂടി ആനന്ദത്തോടുകൂടി നൃത്തം ചെയ്തു. ഈ ലോകത്തിലെ സർവവും പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് അങ്ങയെ മാത്രം ആശ്രയിച്ച ഞങ്ങളെ വിട്ട് അങ്ങ് എവിടെ പോയിരുന്നു കൃഷ്ണ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു അവരോട്, പുഷ്കരദ്വീപിൽ ഹംസൻ എന്നൊരു മഹർഷി ദധിമണ്ഡോദകത്തിൽ മുങ്ങിക്കൊണ്ട് തപസ്സു ചെയ്യുകയായിരുന്നു. അഹേതുക ഭക്തിയോടുകൂടി എന്നെ ധ്യാനിച്ചുകൊണ്ട് കുറേ നാളുകളായി അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ അരയോജന വലിപ്പമുള്ളൊരു മത്സ്യാകൃതി ചമഞ്ഞ പ്രൗഢകൻ എന്നൊരു അസുരൻ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ആ കഷ്ടത്തിൽ അകപ്പെട്ടപ്പോൾ, അദ്ദേഹം ഹംസമുനി ആ കഷ്ടത്തിൽ അകപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കുവാനാണ് ഞാൻ അവന്റെ ആ ശിരച്ഛേദം ചെയ്തത്. എന്നിട്ട് മുനിയെ ഞാൻ രക്ഷിച്ചു. അതിനുശേഷം ശ്വേതദ്വീപിലെത്തി ശേഷപര്യങ്കത്തിൽ കിടന്ന് ഞാൻ ഉറങ്ങി. ദുഃഖിതകളായ നിങ്ങളുടെ മനമഴിഞ്ഞ് പ്രാർത്ഥന കേട്ട് ഞാനിതാ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു എന്ന് ഭഗവാൻ അവരോടായി പറഞ്ഞു. സമചിത്തത പാലിക്കുവാൻ കഴിവുള്ള സജ്ജനങ്ങൾക്കു മാത്രമേ എന്റെ നിരപേക്ഷ സ്വഭാവം അറിയുവാൻ കഴിവുള്ളുവല്ലോ എന്നുകൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു. മാത്രമല്ല, ശേഷപര്യങ്കത്തിൽ, അതായത് ആദിശേഷനിൽ ശയിച്ചിരുന്ന വിഷ്ണുരൂപം ഞങ്ങൾക്കും കണ്ടാൽ കൊള്ളാമെന്ന് ആ സമയം ഗോപികമാർ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തന്റെ അഷ്ടഭുജ രൂപം കൈക്കൊണ്ടു. രത്നസൗധങ്ങളോട് കൂടിയ ക്ഷീരസാഗരം ആ നിമിഷം അവിടെ ആവിർഭവിച്ചു. അനന്തൻ തന്റെ ഫണങ്ങൾ കുടകളായി നിവർത്തിപ്പിടിച്ചു. ശേഷശായിയായി ഭഗവാൻ സുഖമായി ഉറങ്ങിക്കിടന്നു. രാധാദേവി അരികെ തന്നെ ഇരുന്ന് ഭഗവാന്റെ ആ പാദ ശുശ്രൂഷ ചെയ്തു. അനേക മാർത്താണ്ഡപ്രഭ ചിതറുന്ന ദിവ്യമായ ആ രൂപം ദർശിച്ച ഗോപിമാർക്ക് ഇനി എന്താണ് വേണ്ടത്? ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചു അവർ. ഗോപിമാർക്ക് ആ ഭഗവത് ദർശനം കിട്ടിയ ആ സ്ഥലത്ത് ഇന്നും ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ വൃന്ദാവനത്തിൽ. അവിടുത്തെ ആ ഒരു ദർശനം അത്യന്തം പുണ്യപ്രദമാണ്. അനന്തരം കാളിന്ദി തീരത്ത് വന്ന് ഈ ഗോപിമാരും ഭഗവാനും കൂടി വീണ്ടും ജലക്രീഡയ്ക്കായി ഒരുങ്ങി. അങ്ങനെ രാധാദേവിയുടെ പക്കലിൽ നിന്നും ലക്ഷദള പത്മം തട്ടിയെടുത്ത് ചിരിച്ചുകൊണ്ട് നീന്തിയകന്നു ഭഗവാൻ. എന്നാൽ രാധയാവട്ടെ ആ സമയത്ത് കരയ്ക്ക് വെച്ചിരുന്ന പീതാംബരവും ഓടക്കുഴലും കാലിക്കോലും എല്ലാം എടുത്ത് ഒളിപ്പിച്ചു വെച്ച് വെള്ളത്തിലേക്കായി ഇറങ്ങി. ഓടക്കുഴലിനും പീതാംബരത്തിനും വേണ്ടി ഭഗവാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ താമരപ്പൂവ് മടക്കി കിട്ടണമെന്ന് രാധയും ശാഠ്യം പിടിച്ചു. അങ്ങനെ ഭഗവാൻ പൂവ് എറിഞ്ഞു കൊടുത്തു. പീതാംബരവും മുരളിയും രാധ കൃഷ്ണനും തിരികെ നൽകി. അങ്ങനെ തമാശകളാൽ കാളിന്ദിയിൽ നിന്നും കയറി വനമാലയും മുരളിയുമായി ഭഗവാൻ പിന്നീട് പോയത് ഭാണ്ഡീരവനത്തിലേക്കാണ്. അവിടെ ചെന്ന കുങ്കുമവും കുറിക്കൂട്ടും കൃഷ്ണൻ രാധയെ അണിയിച്ചു. കീർത്തി നന്ദിനിയായ രാധയും ചന്ദനം, കസ്തൂരി മുതലായതുകൊണ്ട് ഭഗവാന്റെ ആ തിരുമുഖം നന്നായി അലങ്കരിച്ചു.
പിന്നീട് ഗോപീവൃന്ദത്തോടൊത്ത് രാധാകൃഷ്ണന്മാർ താലജംഗവനത്തിലേക്കാണ് പോയത്. ഇപ്പോൾ പറഞ്ഞല്ലോ ഭാണ്ഡീരവനം. അവിടെ എന്നും ചെന്നാൽ ഭഗവാൻ രാധാറാണിക്കായി അണിയിച്ച കുങ്കുമവും കുറിക്കൂട്ടും കാണാൻ സാധിക്കും. വൃന്ദാവനത്തിൽ പോകുന്നവർ തീർച്ചയായും ആ ഭാണ്ഡീരവനത്തിലേക്ക് പോയി ഇതും ദർശിക്കേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ജയ ജയ ശ്രീ രാധേശ്യാം.